വളരെയധികം ചിലവ് കുറച്ച് ചെയ്തു നൽകിയ ഒരു ഹൈടെക് ഫാമാണിത്. ഏകദേശം ഇരുന്നൂറ് കോഴിയിടാവുന്ന ഒരു ഹൈടെക് ഫാമാണ് ഞങ്ങളിവിടെ നിർമ്മിച്ച് നൽകിയത്. നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. പന്തളം ഫാമിംഗ് സൊല്യൂഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത് കൊല്ലത്താണ്. അമൽ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഈ ഫാം നിർമ്മിച്ച് നൽകിയത്. P M E G P scheme വഴിയാണ് ഞങ്ങൾ ഈ ഫാം നിർമ്മിക്കാനിരുന്നത്. അപ്പോൾ അമലിന് ലോൺ സാങ്ഷനായില്ല. നാലു മാസം കൊണ്ട് ആ ഒരു ലോണിൻ്റെ പുറകിലായിരുന്നു ഞങ്ങൾ. ലോൺ കിട്ടാതെ വന്നപ്പം സ്വന്തം ക്യാഷ് കൊണ്ട് തന്നെ ഫാം നിർമ്മിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ വളരെയധികം ചിലവ് കുറച്ച് ഒരു ഫാം വേണമെന്ന് അമൽ പറയുകയും ഞങ്ങൾ ഈ രീതിയിൽ ഡിസൈൻ ചെയ്യുകയും ചെയ്തത്. നിലവിൽ ഞങ്ങൾ ഈ ഒരു രീതിയിൽ കോഴിക്കൂടുകളൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട് ഹൈടെക് രീതിയിൽ. അങ്ങനെ ഇരുപത്തിനാല്, അൻപത്, നൂറ് അങ്ങനെ അളവിലാണ് ഞങ്ങൾ കോഴിക്കൂട് നിർമ്മിച്ച് നൽകാറുള്ളത്. അങ്ങനെ വരുമ്പോൾ ചിലവ് വളരെയധികം അധികം കുറച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ഞാൻ അമലുമായിട്ട് സംസാരിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഈ രീതിയിലൊരു ഡിസൈൻ സെലക്ട് ചെയ്തത്. ഏകദേശം ഇരുന്നൂറ് ബി വി ത്രീ ടി കോഴികളെ ഇടാവുന്ന ഒരു ഫാമാണ് ഞങ്ങളിവിടെ നിർമ്മിച്ച് നൽകുന്നത്. ഇത് ഈ ഒരു രീതിയിൽ സാധാരണ ഇടങ്ങളിൽ തുടങ്ങിയാൽ പട്ടികളൊക്കെ വന്ന് കോഴികളെ ആക്രമിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ഒരു കോമ്പൗണ്ടിന് ചുറ്റും ചുറ്റും മതിലുള്ളത് കാരണമാണ് ഈ ഒരു ഡിസൈൻ തിരഞ്ഞെടുക്കാനും കാരണം. ഇല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ഷെഡ് നിർമ്മിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഫാമുകൾ തുടങ്ങാവുള്ളൂ. കാരണം വെച്ചാൽ ഇന്ന് വന്യജീവികളുടെയൊക്കെ ആക്രമണം കാരണം കോഴികൾക്ക് വളരെയധികം ഡാമേജ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ കോഴികൾ മുട്ടയിടാതാവും ഭയപ്പെട്ട്. അപ്പം ഭയപ്പാട് കാരണം കോഴികളുടെ മുട്ട കുറയാനും സാധ്യതയുണ്ട്. ഇപ്പോൾ മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്ന കോഴികൾ ഭയപ്പാട് കാരണം മുട്ട കുറയും. അന്നേരം ഇങ്ങനെ ചെയ് ഇത് കണ്ടിട്ട് ഈ ഒരു രീതിയിൽ ആരും ചെയ്യാനിരിക്കരുത്. മാക്സിമം ഷെഡ് കൺസ്ട്രക്ഷൻ ചെയ്തിട്ട് തന്നെ ഫാം തുടങ്ങാനിരിക്കുക. അതാണ് നമുക്ക് എപ്പോഴും അനുയോജ്യം. നമ്മളൊരു പൈസ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങുന്ന ബിസ് മേഖലയാണ്. അപ്പം മാക്സിമം നമുക്കതിൽ നിന്ന് മാക്സിമം ബെനിഫിറ്റ് ഉണ്ടാകണം. തുടങ്ങിക്കഴിഞ്ഞ് അല്പലാഭത്തിന് വേണ്ടി തുടങ്ങിയിട്ട് ഒരു നഷ്ടത്തിലോട്ട് കടക്കരുത്. അതിനുവേണ്ടിയാണ് ഞാനീ പറയുന്നത്. പിന്നെ പല രീതിയിലുള്ള കമൻറ്റുകൾ എനിക്ക് വരാറുണ്ട്. അപ്പം എല്ലാവരുടെയും ഒരു കമൻറ്റാണ് ഒരേ ശൈലിയിലുള്ള വീഡിയോകളാണ് ഇപ്പോൾ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാ ഞാൻ തീരുമാനിച്ചു എല്ലാ വീഡിയോയിലും ഓരോ ടിപ്പ് എന്നുള്ള രീതിയിൽ കോഴി വളർത്തുന്നത് എങ്ങനെ. ഇപ്പം ഈ വീഡിയോയിൽ ഞാൻ നൽകുന്നത് കോഴികൾ യാതൊരു രീതിയിലും ഭയപ്പെടാതിരിക്കുക. ഭയപ്പെട്ട് കഴിഞ്ഞാൽ കോഴികളുടെ മുട്ട കുറയും ഇട്ടുകൊണ്ടിരിക്കുന്നത്. കമ്പോസ്റ്റ് രീതിയിലല്ല ഞങ്ങൾ ഈ ഫാം നിർമ്മിച്ച് നൽകിയത്. ഇത് സാധാരണ രീതിയിലാണ്, കാഷ്ടം എന്നും വാരി മാറ്റി ഡിസ്പോസ് ചെയ്യുന്ന രീതിയിലാണ്. ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ സ്മെല്ലുണ്ടാകാൻ ചാൻസ് ഉണ്ട്. മാക്സിമം കമ്പോസ്റ്റ് രീതിയിൽ തന്നെ ചെയ്യുക. ചിലവ് നമുക്ക് ഇച്ചിരി കൂടുമെന്നതേ ഉള്ളൂ. ജോലിഭാരം വളരെ കുറവായിരിക്കാം. നമുക്ക് ഒത്തിരി മുഷിച്ചിലുണ്ടാകത്തില്ല ഈ ഒരു മേഖലയിൽ നിന്ന്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam farming solution, Pandalam. Phone number eight two eight nine eight one two six one four. Thank you.